നയം പറഞ്ഞിട്ട് ഈ കിട്ടേണ്ട ആയിരത്തി അഞ്ഞൂറ് കോടിയും അതോ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടണമെന്നാണ് പറയണത് ഒരു എൻ ഇ പി ഒരു എൻ ഇ പി യുടെ പേര് പറഞ്ഞിട്ട് ഈ കാശ് നഷ്ടപ്പെടാൻ വേണ്ടി ഗവൺമെൻറ് ആഗ്രഹിക്കുന്നില്ല ഈ പി എം സിയിൽ ഒപ്പിട്ടതോടെ കേരള ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പൂർണ്ണമായി അംഗീകരിച്ചു എന്നുള്ള ചില വാദഗതികൾ വരുന്നു ആ വാദഗതികൾ വെറും സാങ്കേതികം മാത്രമാണ് എല്ലാ കാലത്തും ഒരു എൻ ഇ പിയിൽ പിടിച്ച് ഞങ്ങൾ ഞങ്ങൾ കിട്ടേണ്ട കാശ് പിന്നെ വാങ്ങാൻ വേണ്ടി പാടില്ല അല്ലെങ്കിൽ പി എം സിയിൽ കാര്യം പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട കോടിക്കണക്കിന് രൂപ വാങ്ങേണ്ടതെന്ന് പറയാൻ പറ്റില്ല നിങ്ങൾ നിങ്ങളായിട്ട് തരുമോ കാശ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര വിദ്യാഭ്യാസ സംസ്ഥാന സ്വാതന്ത്ര്യ ചുമതലയുള്ള സഹമന്ത്രിയും നിങ്ങൾ ഇതിൽ പിന്നെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് കടുത്ത നടപടികളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും അതിനായിട്ട് അർത്ഥം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാശിൽ നഷ്ടപ്പെടുന്ന സ്ഥിതിശേഷം ഉണ്ടാവും അങ്ങനെ വന്നപ്പോൾ കാശ് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒപ്പിട്ടത് തമിഴ്നാട് ഫണ്ട് വാങ്ങി നാല് പറഞ്ഞു ഫണ്ട് വാങ്ങി നാല് പറഞ്ഞു തമിഴ്നാട് പറഞ്ഞെന്ന് വെച്ചാൽ തെറ്റുക തെറ്റായ ഒരു ധാരണയാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവയ്ക്കുവാൻ തീരുമാനിച്ചതുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ െ സംബന്ധിച്ച് ഉള്ള ഒരു വിശദീകരണത്തിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത് എന്തുകൊണ്ട് ഈ തീരുമാനം എടുത്തു എന്ന് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ നയങ്ങളെ ഇത് എങ്ങനെ ബാധിക്കുന്നു എന്നും വ്യക്തമാക്കാനാണ് ഈ വാർത്താ സമ്മേളനം നമ്മുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ട ആയിരക്കണക്കിന് കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് തടഞ്ഞു വെച്ചുകൊണ്ട് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുവാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തെ മറികടക്കുവാനുള്ള തന്ത്രപരമായ ഒരു തീരുമാനമാണിത് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ തകർക്കുവാനുള്ള ഒരു നീക്കത്തെയും ഈ സർക്കാർ അനുവദിക്കില്ല അതോടൊപ്പം നമ്മുടെ കുട്ടികൾക്ക് അർഹതപ്പെട്ട ഒരു രൂപ പോലും നഷ്ടപ്പെടാനും തയ്യാറില്ല പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാത്തതിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാർ സമഗ്രശിക്ഷാ കേരളയ്ക്ക് അർഹതപ്പെട്ട ഫണ്ട് തടഞ്ഞു വച്ചിരിക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് വർഷം കേരളത്തിന് നഷ്ടപ്പെട്ട് നഷ്ടമായത് നൂറ്റി എൺപത്തി എട്ട് കോടി അമ്പ കോടി അമ്പത്തി എട്ട് ലക്ഷം രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വർഷത്തെ കുടിശ്ശിക അഞ്ഞൂറ്റി പതിമൂന്ന് കോടി അമ്പത്തി നാല് ലക്ഷം രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന നാനൂറ്റി അമ്പത്തി ആറ് കോടി ഒരു ലക്ഷം രൂപ ഇവയും തടഞ്ഞു വെച്ചു ആകെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി എട്ട് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് ഇത് ഇതിനാണ് നമുക്ക് നഷ്ടമായത് പി എം സി പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ചിൽ അവസാനിക്കും ഇപ്പോൾ ഒപ്പിടുന്നതിലൂടെ സമഗ്ര ശിക്ഷയുടെ കുടിശ്ശികയും രണ്ട് വർഷത്തെ പി എം സി ഫണ്ടും ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് സംസ്ഥാനത്തിന് ലഭ്യമാകാൻ പോകുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് സംസ്ഥാനത്തിന് ലഭ്യമാകുവാൻ പോകുന്നത് നിലവിൽ കേന്ദ്രം സമഗ്ര ശിക്ഷയ്ക്ക് നൽകാമെന്ന ധാരണയായിട്ടുള്ളത് തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് നില ധാരണയായത് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന പാർശ്വവൽക്കരണ വിഭാഗത്തിൽ നിന്നുള്ള കുടും കുട്ടികളെയാണ് നേരിട്ട് ബാധിക്കുന്നത് അഞ്ച് ലക്ഷത്തി അറുപതി അറുപത്തി പട്ടികജാതി പട്ടികവർഗ കുട്ടികൾ കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങൾ ഇത് ബാധിക്കുകയാണ് ഒരു ലക്ഷത്തി എണ്ണായിരം ഭിന്നശേഷി കുട്ടികൾക്കുള്ള പ്രത്യേക പിന്തുണ തെറാപ്പി സൗകര്യങ്ങൾ സഹായ ഉപകരണങ്ങൾ എന്നിവ അത് ആ കുട്ടികളെ ബാധിക്കും ബാധിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ട് വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ചുള്ള സൗജന്യ യൂണിഫോം വാങ്ങിക്കൊടുക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട് പാഠവസ്തകം പെൺകുട്ടികൾക്കുള്ള അലവൻസുകൾ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം അധ്യാപക പരിശീലനം പരീക്ഷ നടത്തിപ്പ് തുടങ്ങിയ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ നട്ടല്ലായ പ്രവർത്തനങ്ങളെയാണ് ഈ ഫണ്ടിൻ്റെ അഭാവം മൂലം ബാധിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ ഭാവി പന്താടിക്കൊണ്ട് ഒരു രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാൻ കേരളം തയ്യാറല്ല ഈ ഫണ്ട് ഏതെങ്കിലും പാർട്ടിയുടെ ഔതാര്യമല്ല മറിച്ച് കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തു നിന്നുള്ള നമ്മുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ട വിഹിതമാണ് ആ വിഹിതം നേടിയെടുക്കുക എന്നതാണ് ഒരു ജനകീയ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം ഈ പി എം സിയിൽ ഒപ്പിട്ടതോടെ കേരള ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പൂർണ്ണമായി അംഗീകരിച്ചു എന്നുള്ള ചില ബാധഗതികൾ വരുന്നു ആ ബാധകതികൾ വെറും സാങ്കേതികം മാത്രമാണ് ഇത് സാങ്കേതികം മാത്രമാണ് ഒന്നാമതായി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ മുതൽ തന്നെ സമഗ്ര ശിക്ഷാ പദ്ധതിയെ എൻ ഇ പി നടപ്പാക്കാനുള്ള ഉപാധിയായി കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു ഫണ്ട് വാങ്ങുമ്പോഴും കേരളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആ ഫണ്ട് വാങ്ങുമ്പോഴും കേരളം നമ്മുടെ സംസ്ഥാന താൽപ്പര്യങ്ങൾക്കും വിദ്യാഭ്യാസ മൂല്യങ്ങൾക്കും അനുസരിച്ചാണ് പദ്ധതികൾ നടപ്പാക്കിയത് അതേ നയം മാത്രമേ ഇപ്പോഴും തുടരുന്നുള്ളൂ രണ്ടാമതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പി എം ഉഷാ പദ്ധതിയിൽ ഒപ്പിട്ടതും എൻ ഇ പി നടപ്പാക്കാമെന്ന വ്യവസ്ഥയോടെയാണ് എന്നിട്ടും കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ സ്വന്തം കാഴ്ചപ്പാടാണ് ഇവിടെ നടപ്പിലാക്കുന്നത് കേന്ദ്രനയം നയം മുപ്പത് ശതമാനം പോലും നടപ്പാക്കിയിട്ടില്ല ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മൂന്നാമതായി എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിൽ പറയുന്ന പല കാര്യങ്ങളും ഉദാഹരണത്തിന് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം അധ്യാപക ശാക്തീകരണം നൂറ് ശതമാനം എൻറോൾമെൻറ്റ് ത്രിഭാഷാ പദ്ധതി കേരളം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇതെല്ലാം നടപ്പിലാക്കിയ കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ നാം എൻ ഇ പിയേക്കാൾ ബഹുദൂരം മുന്നിലാണ് പാഠ്യപദ്ധതിയുടെ വർഗീയവത്കരണത്തിന് പിന്നിൽ പിന്നെ പിന്നിൽ നിന്നുകൊടുക്കുന്നതിന് വേണ്ടി കേരളം തയ്യാറായിട്ടില്ല എൻ്റെ യാഥാർത്ഥ്യം എൻ്റെ സത്യസ്ഥിതി എന്താണ് കേരളത്തിൻ്റെ പാഠ്യപദ്ധതി തീരുമാനിക്കുന്നത് കേരള സർക്കാർ തന്നെയാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പേജ് പതിനേഴിലെ സെക്ഷൻ നാലിൽ മുപ്പത്തിരണ്ടിൽ പാഠ്യപദ്ധതി സംബന്ധിച്ച് അന്തിമ തീരുമാനം സംസ്ഥാന സർക്കാരുകൾക്കാണെന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട് എൻ ഇ പി വന്നതിന് ശേഷം ഒന്ന് മുതൽ പത്തു വരെ ക്ലാസുകളിലെ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും പരിഷ്കരിച്ച ഏക സംസ്ഥാനം കേരളമാണ് മതനിരപേക്ഷത ശാസ്ത്രചിന്ത ഭരണഘടനാ മൂല്യങ്ങൾ എന്നിവയിൽ ഊന്നിയ പാഠ്യപദ്ധതിയാണ് നാം ഒരു വ്യാഴവട്ട കാലത്തിന് ശേഷം പാഠ്യപദ്ധതി പരിഷ്കരി പരിഷ്കരിച്ചിലൂടെ നടപ്പാക്കിയത് എൻ സിഇ ആർ ടി വെട്ടിമാറ്റിയ ഗാന്ധിപദവും മുകളുടെ ചരിത്രവും അടക്കമുള്ള പാഠഭാഗങ്ങൾ അഡീഷണൽ പാഠപുസ്തകങ്ങളാക്കി നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുകയും അതിൽ പരീക്ഷ നടത്തുകയും ചെയ്ത സംസ്ഥാനം കേരളം മാത്രമാണ് ഇതേ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും തന്നെയായിരിക്കും കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും തുടർന്നും പഠിപ്പിക്കാൻ പോകുന്നത് അതിന് ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല മാറ്റം ഉണ്ടാവില്ലെന്ന് പറഞ്ഞാലും വീണ്ടും മാറ്റം ഉണ്ടാവുന്നല്ലോ എന്നുള്ള ചില ചോദ്യങ്ങളും വരുന്നുണ്ട് ഫെഡറൽ തത്വങ്ങൾ അടിയറ വച്ചു എന്നുള്ള ചില സംശയങ്ങളുണ്ട് അത് തെറ്റാണ് ഫെഡറൽ തത്വങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം ഡൽഹിയിൽ ചേർന്ന എൻ സി ആർ ടിയുടെ ജനൽ ബോഡി യോഗത്തിൽ ഇരുപത് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരുണ്ടായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിമാർ കേന്ദ്രത്തിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ സംസാരിച്ചത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി മാത്രമാണ് സർക്കാർ സ്ഥാപനങ്ങളെയും പൊതു ഇടങ്ങളെയും വർഗീയവൽക്കരിക്കാനുള്ള രാജ്ഭവൻ്റെ നീക്കത്തെ നേരിട്ട് എതിർക്കുകയും ചടങ്ങ് ബഹിഷ്കരിക്കുകയും ചെയ്ത പിന്നെ ചരിത്രം ഒരു പാരമ്പര്യമാണ് കേരളത്തിന് ഉള്ളത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ചും ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ചും നമ്മുടെ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടുത്തി പ്രഖ്യാപനം മാത്രമല്ല ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ ധൈര്യം കാണിച്ച സംസ്ഥാനമാണ് നമ്മുടേത് പണ്ട് തടഞ്ഞു തടഞ്ഞുവച്ച് സംസ്ഥാനങ്ങളെ ശ്വാസം മുട്ടിക്കുന്നത് കേന്ദ്രമാണ് ആ സാമ്പത്തിക ഉപരോധത്തെ അതിജീവിച്ച് നമ്മുടെ അവകാശങ്ങൾ നേരിടക്കുകയാണ് ഞാൻ ചെയ്യുന്നത് സ്കൂൾ കോംപ്ലക്സുകളുടെ പേരിൽ ചെറിയ സ്കൂളുകളെല്ലാം എന്ന് പറഞ്ഞൊരു പ്രചരണം നടക്കുന്നു അതൊന്നും എൻ ഇ പിയിൽ ഞാൻ നോക്കിയതിനെ കാണുന്നില്ല പിന്നെ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഒരു സ്കൂൾ പോലും അടച്ചുപൂട്ടില്ല അടച്ച് പൂട്ടിയ സ്കൂളുകൾ തുറന്ന പാരമ്പര്യമേ കഴിഞ്ഞ ഒമ്പത് ഒമ്പത് ഒമ്പതേകാൽ വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത് ഇപ്പോഴും പാലക്കാട് ജില്ലയിൽ ഒരു സ്കൂൾ അടയ്ക്കാൻ വേണ്ടി വന്നു എയ്ഡഡാണ് ആ എയ്ഡഡ് സ്കൂളാണെങ്കിൽ പോലും അടയ്ക്കാൻ പറ്റില്ല എന്നുള്ള നിലയിൽ തീരുമാനിച്ച് എന്നെയും രാജേഷ് മന്ത്രിയും ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് അത് തുറക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി അങ്ങനെ ആ അടച്ചുപൂട്ട് അങ്ങനെ ലയിപ്പിക്കുന്ന ഒരു ഒരു സ്ഥിതിയെ നമ്മുടെ മുന്നിൽ അജണ്ടയില്ല യു ഡി എഫ് സർക്കാർ അടച്ചുപൂട്ടാൻ തീരുമാനിച്ച സ്കൂളുകളെ ഏറ്റെടുത്ത് സംരക്ഷിക്കുകയും അതിൻ്റെ ഫലമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്യത്തിലൂടെ ഒമ്പത് വർഷം കൊണ്ട് പതിനൊന്ന് ലക്ഷം പുതിയ കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിലേക്ക് തിരികെ പ്രവേശിപ്പിച്ച പാരമ്പര്യമാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനുള്ളത് സ്കൂളുകൾ ഉള്ളതല്ല നിലവിലുള്ളവയെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കാനാണ് ഈ സർക്കാർ പണം വിനിയോഗിച്ചിട്ടുള്ളത് പ്രധാനമന്ത്രിയുടെ പേരിൽ പദ്ധതി നടപ്പിലാക്കുന്നു ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പൊതുവായ രീതി മാത്രമാണിത് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളുടെ പേരിൽ മുൻപിൽ പി എം ശ്രീ എന്ന് ചേർക്കണമെന്നാണ് വ്യവസ്ഥ അല്ലാതെ പ്രധാനമന്ത്രിയുടെ പേരോ ചിത്രമോ വഹിക്കണമെന്ന് എന്നില്ല അത് ഒരു പിന്നെ അഗ്രിമെൻറ്റിലും പറഞ്ഞു അഗ്രിമെൻ്റ് കോപ്പി എൻ്റെ ഉണ്ട് ഇന്നലെ ഒപ്പുവെച്ചെൻ്റെ കോപ്പിയുണ്ട് അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി തരാം അല്ലെങ്കിൽ അതിവിടെ വായിക്കാം നാ ഇപ്പോൾ തന്നെ ഉച്ചഭക്ഷണ പദ്ധതിക്ക് പി എം പോഷൻ എന്ന് ഉന്നത വിദ്യാഭ്യാസ പി എം പോഷൻ എന്നും ഉന്നത വിദ്യാഭ്യാസ പദ്ധതിക്ക് പി എം ഉഷ എന്നും പറയുന്നുണ്ട് നമുക്കത് പി എം നിങ്ങൾ ചേർത്ത് കണ്ടുകൊണ്ട് പറഞ്ഞ തന്നെ ലക്ഷ കോടിക്കണക്കിന് രൂപ തരേണ്ട പ്രോജക്റ്റ് വേണ്ട നിങ്ങൾ തിരിച്ചെടുക്കണം എന്ന് പറയാൻ വേണ്ടി പറ്റില്ല ആകെ എൺ എൺപത്തിരണ്ട് കേന്ദ്ര പദ്ധതികൾ പതിനേഴ് എണ്ണം പി എം എന്ന് തുടങ്ങുന്നവയാണ് വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ ആറെണ്ണം ഉണ്ട് ഇത് വെറും ഒരു സാങ്കേതികം മാത്രമാണ് അതിൻ്റെ പേരിൽ നമ്മുടെ നാൽപ്പത് ലക്ഷം കുട്ടികൾക്കുള്ള ആനുകൂല്യം നിഷേധിക്കുന്നതിന് കുറ്റകരമായ പ്രശ്നമായി മാറും ആർ എസ് എസ് അജണ്ടകൾ വിദ്യാഭ്യാസത്തിലൂടെ നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായ കേരളത്തിൻ്റെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും എന്നാൽ സംസ്ഥാനം അതികഠിനമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ നമുക്കവകാശപ്പെട്ട ആയിരത്തി നാനൂറ് കോടിയിലധികം രൂപ വേണ്ടെന്ന് വെച്ച് നമ്മുടെ കുട്ടികളെ പ്രതിസന്ധിയിലാക്കുവാൻ ഈ സർക്കാർ സാധ്യമല്ല പി എം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പിടുമ്പോഴും കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ നൽ നട്ടല്ലായ മതനിരപേക്ഷ ജനാധിപത്യ ശാസ്ത്രീയ ഉള്ളടക്കത്തിൽ ഒരു വിട്ടുവൂച്ച ഉണ്ടാകില്ല എന്ന് ഞാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ് ഇവിടെ പി എം ശ്രീ പ്രോജക്ടിൻ്റെ ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല പി എം ശ്രീ പിന്നെ പദ്ധതിക്ക് കേരളത്തിൽ പിന്നെ കേരളത്തിന് ഫണ്ടും വേണ്ട കിട്ടിയാലോട്ട് വാങ്ങാതിരിക്കുകയില്ല കാരണം പി എം സി പ്രോജക്റ്റിൽ പറയുന്നതിനേക്കാൾ എത്രയോ ദൂരെയാണ് നമ്മുടെ സ്കൂളുകൾ സ്കൂളുകളും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് അതുകൊണ്ട് ഒരു നടപടി ഇതുവരെ ആരംഭിച്ചില്ല ഇവിടെ ഇവിടെ പ്രശ്നം എന്താ അതിൻ്റെ പേരിൽ എസ് എസ് കെ അടക്കമുള്ള മറ്റ് പ്രോജക്റ്റുകൾക്ക് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ തടഞ്ഞു വയ്ക്കുന്നു എന്നുള്ളതാണ് പി എം സി പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ആരംഭിച്ചിട്ടേ ഇല്ല ഇവിടെ ഈ മറ്റ് വകുപ്പുകളും അവരൊക്കെ ഇതിൽ ഒപ്പിട്ടിട്ടുണ്ട് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പദ്ധതികൾ എന്ന് പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് പി എം ഉഷ എന്ന പേരിൽ അഞ്ച് അഞ്ച് വർഷത്തേക്ക് നാനൂറ്റി അഞ്ച് കോടി രൂപ അനുവദിച്ചു ഇതിൽ അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെൻ്റും നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെൻറ്റുമാണ് അവർ മൂന്ന് ഭേദഗതികൾ നിർദ്ദേശിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എം ഒ യുവിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടു എന്നാൽ യാതൊരു മാറ്റത്തും തയ്യാറാകാതെ കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശിച്ചാതെ എം ഒ തന്നെ ഒപ്പിട്ട് ഇപ്പോൾ പിന്നെ കാശ് വാങ്ങി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് കൃഷിഭൂമില് കിട്ടിയിട്ടുള്ളത് രാഷ്ട്രീയ കൃഷി വികാസ യോജന എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപ കിട്ടിയതാണ് കേന്ദ്ര ആവിഷ്കൃത പദ്ധതി മറ്റ് പിന്നെ പി എം സി പദ്ധതിയും കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് പി എം സി എന്നൊരു പേര് വീണെന്ന് മാത്രമേ ഉള്ളൂ സബ്മിഷൻ ഓൺ അഗ്രികൾച്ചർ മെ മെക്കനൈസേഷൻ അത് പത്ത് വർഷത്തിനുള്ളിൽ നാനൂറ്റി എൺപത്തെട്ട് പോയിൻറ്റ് ഒന്നേ നാല് കോടി രൂപ ലഭിച്ചിട്ടുണ്ട് രാഷ്ട്രീയ കൃഷി വികാസ യോജന പത്ത് വർഷത്തിനുള്ളിൽ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് കോടി രൂപ വെച്ചിട്ടുണ്ട് സോയിൽ ഹെൽത്ത് ആൻഡ് ഫെർട്ടിലിറ്റി സ്കീം ഏഴ് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി രൂപ ലഭിച്ചിട്ടുണ്ട് പി കെ വി വൈ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി എഴുപത്തേഴ് പോയിൻറ്റ് ഒന്ന് എട്ട് സബ്മിഷൻ ഓൺ അഗ്രികൾച്ചർ എക്സ്റ്റൻഷൻ പത്ത് വർഷത്തിനുള്ളിൽ നൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ഒന്ന് നാല് നാല് കോടി ദേശീയ ഭക്ഷ്യ സുരക്ഷാ മിഷൻ മൂന്ന് പോയിൻറ്റ് ഏഴ് ആറ് കോടി നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഒന്ന് പോയിൻറ്റ് ഏഴ് കോടി നാഷണൽ മിഷൻ ഓൺ എഡിബിൾഡ് ഓയിൽസ് മിഷൻ ഓൺ ഇൻ്റഗ്രേറ്റഡ് ഡെവലപ്മെൻറ്റ് ഓഫ് ഹോർട്ടിക്കൾച്ചർ ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആരോഗ്യ വകുപ്പിന് ദേശീയ ആരോഗ്യ ദൗത്യം രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് കേന്ദ്രങ്ങളിൽ മുൻഭാഗ ബ്രാൻഡിങ് അടക്കം അവർ നമ്മുടെ ഫണ്ട് ഉപയോഗിക്കുന്നു ആർദ്രം ആയുഷ് ആയുഷാൻ ആരോഗ്യ മന്ദിർ കേന്ദ്ര സ്കീമിൽ പെട്ടതാണ് അതായത് കേന്ദ്ര നാഷണൽ നാഷ എൻ ഇ പി എൻ ഇ പിയുടെ ഭാഗമാണല്ലോ ഈ പി എം ശ്രീ പദ്ധതി സ്വാഭാവികമായിട്ട് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ചില ആശങ്കകളുണ്ടായിരുന്നു ചില സംശയങ്ങളുണ്ടായിരുന്നു ആ സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ചർച്ചകൾ നടന്നു വരികയായിരുന്നു ഒരു പ്രോജക്റ്റ് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ പിറ്റേ ദിവസം നടപ്പിലാക്കണമെന്നില്ലല്ലോ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു ആ സംശയങ്ങളുടെ അടിസ്ഥാനത്തിൻ്റെ ചർച്ച കേന്ദ്ര ഗവൺമെൻറ്റുമായി ഞാൻ തന്നെ നേരിട്ട് പോയി കേന്ദ്രമന്ത്രിമാരുമായിട്ട് സംസാരിച്ചു ശേഷം പിന്നെ നടന്ന ഡെവലപ്മെൻ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്രം പറഞ്ഞു നിങ്ങൾ ഒപ്പിടുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം ചെയ്യാം ഇപ്പോൾ നിങ്ങൾ പിന്നെ ഈ എഗ്രിമെൻറ്റിൽ ഒപ്പുവയ്ക്കേണ്ട ഒരു കത്ത് പ്രിൻസിപ്പൽ സെക്രട്ടറി തരാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ റാണി ജോർജ് ഐ എ എസ് നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന അവസരത്തിൽ ഞങ്ങളൊരു സംസ്ഥാനതലത്തിലുള്ള ഒരു അക്കാഡമിക് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണെന്നും ആ അക്കാഡമിക് കമ്മിറ്റി ഇതെങ്ങനെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ കഴിയുമെന്ന് സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യാം എന്നുള്ള നിലയിലൊരു അഫിഡവറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു അഫിഡവറ്റ് കൊടുത്തു അതിൻ്റെ പേരിലാണ് ആ വർഷം കാശ് കി കിട്ടിയത് അതിന് ശേഷം ഇപ്പോൾ ഏറ്റവും ഇടുവിൽ പിന്നെ കേന്ദ്രമന്ത്രി തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര വിദ്യാഭ്യാസ സംസ്ഥാന സ്വാതന്ത്ര്യ ചുമതലയുള്ള സഹമന്ത്രിയും നിങ്ങൾ ഇതിൽ പിന്നെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് കടുത്ത നടപടികളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും അതിനായിട്ട് അർത്ഥം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാശിൽ നഷ്ടപ്പെടുന്ന സ്ഥിതിശേഷം ഉണ്ടാവും അങ്ങനെ വന്നപ്പോൾ കാശ് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എണുപെട്ടത് Subscribe to One India and never miss an update.